നമസ്കാരം. മഹാരാഷ്ട്ര രാഷ്ട്രീയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതോടെ മാറി മറിയുകയാണ്. ഇതിന്റെ സൂചനയാണ് ബി ജെ പി ഏറ്റുവാങ്ങിയ കനത്ത പരാജയം മുൻനിർത്തി ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് ബി ജെ പി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫട്നാവിസ് വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും എൻ സി പിയുടെ അജിത് പവാറും സഹകരിച്ചില്ല എന്ന് ഫട്നാവിസ് വിമർശനമുന്നയിച്ചിട്ടുണ്ട്. അതിനിടെ ആർ എസ് എസ് നിർദ്ദേശപ്രകാരമാണ് ഫട്നാവിസിന്റെ രാജിപ്രഖ്യാപനമെന്നും സൂചനയുണ്ട്. മഹാരാഷ്ട്ര ബി ജെ പിയിൽ ഫട്നാവിസിന്റെ ഇടപെടൽ കുറയ്ക്കണമെന്ന നിലപാടാണ് ആർ എസ് എസിന് ഉള്ളത്. നിതിൻ ഗഡ്കരിയെ പോലുള്ള ജനകീയരെ മഹാരാഷ്ട്രയിൽ തഴയുന്നു എന്നാണ് ആർ എസ് എസ് നിലപാട്. ശിവസേനയെ പിളർത്തിയതും ഉദ്ധവ് താക്കറെയെ വിമർശിക്കുന്നതുമൊന്നും ആർ എസ് എസിന് താൽപ്പര്യമില്ല. ശിവസേനയെ ഒരുമിപ്പിക്കണമെന്നും ഉദ്ധവ് താക്കറെയെ പിന്തുണയ്ക്കണമെന്നുമുള്ള ആഗ്രഹം ആർ എസ് എസ് നേതാക്കൾക്ക് ഉണ്ട്. ബി ജെ പിയുടെ ഏറ്റവും വിശ്വസ്തരായ സഖ്യകക്ഷിയായിരുന്നു ശിവസേന. ഉദ്ധവിനെ മുഖ്യമന്ത്രിയാക്കാനാകില്ലെന്ന് പറഞ്ഞാണ് ബി ജെ പി ആ ബന്ധം ഉപേക്ഷിച്ചത്. അതിനുശേഷം ഷിൻഡെയെ പിളർത്തി അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കി ബി ജെ പി. നേരത്തെ തന്നെ ഉദ്ധവിനെ മുഖ്യമന്ത്രിയാക്കിയിരുന്നുവെങ്കിൽ മഹാരാഷ്ട്രയിൽ ദേശീയ ജനാധിപത്യ സഖ്യം കുലുക്കമില്ലാതെ തുടരുമായിരുന്നു. ഇത്തരത്തിൽ ശിവസേനയെ അകറ്റിയത് ഫട്നാവിസിന്റെ പിടിവാശിയാണെന്ന വിലയിരുത്തൽ സംഘപരിവാറിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഫട്നാവിസ് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിക്കുന്നത്. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ കഴിഞ്ഞ ദിവസം ഉദ്ധവ് താക്കറെ പങ്കെടുത്തിരുന്നില്ല. ഇതും ബി ജെ പി കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഉദ്ധവിനെ വീണ്ടും സംഘപരിവാറിൽ എത്തിക്കാനുള്ള ആർ എസ് എസിലെ ചില നേതാക്കളുടെ ചരടുവലികളുടെ ഭാഗമാണ് ഇതെന്ന വിലയിരുത്തലും സജീവമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയും ബി ജെ പിയും ഒരുമിപ്പിക്കാനുള്ള നീക്കങ്ങളും ചിലർ നടത്തുന്നുണ്ട്. ഇതിലൊന്നും ശിവസേന ഇനിയും മനസ്സ് തുറന്നിട്ടില്ല. ഏതായാലും മഹാരാഷ്ട്ര രാഷ്ട്രീയം മാറിമറിയുമെന്ന സൂചനയാണ് ഫട്നാവിസിന്റെ രാജിപ്രഖ്യാപനം നൽകുന്നത്. ബി ജെ പി കനത്ത പരാജയം ഏറ്റുവാങ്ങിയതോടൊപ്പം മഹാരാഷ്ട്രയിൽ അജിത് പവാറിനും ഷിൻഡേക്കും ഇനി കാര്യങ്ങൾ എളുപ്പമാകില്ല. ഒക്ടോബറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ പാർട്ടികളെ ഒപ്പം കൂട്ടി നിയമസഭയിൽ മത്സരിച്ചാൽ സംസ്ഥാനം കൈവിട്ടു പോകുമെന്ന ആശങ്ക ബി ജെ പിയുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഉദ്ധവ് താക്കറെയെ ബി ജെ പിയുമായി അടുപ്പിക്കാനും നീക്കമുണ്ട്. നിയമസഭയിൽ കൂടുതൽ സീറ്റുകൾ വാഗ്ദാനം ചെയ്താണ് ബി ജെ പി ലോക്സഭയിലേക്ക് ഇരുപത്തെട്ട് സീറ്റിൽ മത്സരിച്ചത്. അജിത് പവാർ വിഭാഗത്തിന് നാലും ഷിൻഡെ വിഭാഗം ശിവസേനയ്ക്ക് പതിനഞ്ചും സീറ്റായിരുന്നു നൽകിയത്. തങ്ങളുടെ മണ്ഡലം പോലും പിടിച്ചെടുത്ത് മത്സരിച്ച ബി ജെ പിയെ ഏക്നാഥ് ഷിൻഡെ അജിത് പവാറിന്റെ എൻ സി പിയും ധാരണയുണ്ടാക്കി തോൽപ്പിച്ചു എന്ന പരാതി ദേവേന്ദ്ര ഫട്നാവിസിന് ഉണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ Ajit Pawar N C P വിഭാഗം പിളർപ്പിലേക്ക് നീങ്ങുന്നതായും സൂചനയുണ്ട്. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള ക്യാമ്പിലെ നാൽപ്പത് പേരിൽ നിന്ന് പത്തൊൻപത് എം എൽ എമാർ തിരിച്ചെത്തുമെന്ന് N C P Sharad Pawar വിഭാഗം അവകാശപ്പെടുന്നു. ലോക്സഭയിലേക്ക് ഒരു സീറ്റിൽ മാത്രമാണ് അജിത് പവാർ പക്ഷത്തിന് ജയിക്കാനായത്. പത്തൊൻപത് എം എൽ എമാർ തിരിച്ചെത്താൻ താൽപ്പര്യമറിയിച്ചെന്നും പന്ത്രണ്ട് എം എൽ എമാർ ബി ജെ പിയുമായി ചർച്ച നടത്തിയെന്നുമാണ് ശരത് പവാറിന്റെ ചെറുമകൻ രോഹിത് പവാറിന്റെ അവകാശവാദം. Sharad Pawar N C P മത്സരിച്ച പത്ത് സീറ്റിൽ എട്ടിലും ജയിച്ചു. ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വിലപേശൽ ശക്തിയില്ലാതെ ബി ജെ പി നിലകൊള്ളുകയാണ്. അത്തരത്തിൽ സഖ്യത്തിൽ തുടരുന്നത് അജിത് പവാറിനും വെല്ലുവിളിയാണ്.